എത്ത കഥ, ഇതൊക്കെയാണ് മഹല്ല ഗ്രൂപ്പിൽ എടുക്കുന്ന ഫോട്ടോ.
ഇതാ വരുന്നു.
എന്തെങ്കിലുമൊക്കെ കുതിരാക്കി ചിരിയടാ.
നിങ്ങളെ ചെക്കൻ നല്ല ഫോട്ടോ എടുത്തേ.
ആ ഓൻ കൊ- ആ വീരാന്റെ ചെറുക്കൻ അങ്ങനത്തെ എന്താന്നാണ് പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, ഇതൊരു ആട്ടും അനക്കൂല്ലാന്ന്. ആ ജാബിറേ, ഇജ്ജ് പോവാ, നിക്ക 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 നിക്കില്ലോ പായം കടിക്ക. ആ കൊലയൊന്നാണ് മൂത്തിട്ടില്ലേ?
മൂത്തതൊക്കെ ഞാൻ കണ്ടു. ഒന്നര പോയാൽ കുസ്ലും പുളിയില്ലേ മഹല് ഗ്രൂപ്പ് കൈജാതി ഫോട്ടോറിൽ.
എത്ത് വിട്ടക്കണോന്നാ. നിക്ക നിക്ക നിക്ക. എടാ എന്റെ ഫോണ് പിന്നെ അതേമാതിരിയായി.
പുന്നാറ് കോയക്ക, അതിന് ചെറിയൊരു കേടുള്ളൂ. ഞാൻ അതിനോട് പറഞ്ഞില്ല നേരാക്കി തരാന്ന്. പടച്ചോനെ, എനിക്കാണേ സമയം.
കൊമ്പങ്കാട്ട് അഭിമാന. ഓ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചാണ്, അല്ലാതെ നിങ്ങളെ മാതിരി ഇങ്ങനെ തേരാപാര അടക്കല്ല. അത് ഇന്റെ ചെറുക്കനാ.
അതിന്റെ കോളേജിൽ കാണാനുണ്ട്.
അസിയെ
ഇപ്പൊ ശരിയായി തരാം.
ല്ലോ ഞാൻ വന്നിട്ട് ശരിയാക്കിയതേ, എനിക്ക് ക്ലാസ്സിന് പോകാൻ നേരായാണ്.
ഓ ഓ ഓ പഠിച്ചുക്കണെന്നുള്ള ഹുങ്കാണ്. ഞാൻ ഇച്ചി പട്ടിണത്തോണ്ടേ ശരിയാക്കിച്ചോളാം. ഞാൻ പണി വെച്ചാ പറയണ്ടേ?
ആവോ, ജന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനോടും ചോദിച്ചോക്കെ.
ഓന്റെ കോടലിൽ നീ അടക്കി. ഞാൻ വെറുതെ ആൾക്കാർ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചിട്ടുണ്ട്. മനുഷ്യനെ മാനം കെടുത്തി. ആ നോക്കെ, ആ നിക്ക നിക്ക നിക്ക. എനിക്ക് ഇതിനെ കുറിച്ച് വല്ല അറിയോ?
ഒന്നുമില്ല ഒന്നുമില്ല, എനിക്ക് ഭജനൊക്കെ മാത്രമേ അറിയുള്ളൂ.
തന്നെ ഞാൻ അതിനായിട്ട് അങ്ങനെ നടക്കുന്ന. ആ
ഗ്രൂപ്പിലൊക്കെ മിന്നാണല്ലോ.
ഇന്നോനെ ഞാൻ പന്തം മിന്നണ മിന്നും, അത് കാണേ പോരെ.
മൂത്താപ്പ, ഞാൻ ഡിലീറ്റ് ആക്കിക്കണോ? നിങ്ങൾ ഇന്നെങ്ങനെ ചീത്ത കിട്ടത്ത
എന്താണോ പട്ടിയത് ചെകുത്താൻ കയറി വിടണം ഒന്നുകൂടെ.
ഓക്കെ, ഇത് ഇടക്കിടക്ക് കറണ്ട് പോണ മാതിരി പേരുക പോവാ. എന്താ സംഭവം നോക്കാം.
കാക്ക, അത് ഡിസ്പ്ലേ പോയതാണ്.
അത് മാറ്റാൻ കുറെ പൈസ ആവോ?
അതിന് വലിയ പൈസ ആവും.
ആ ഡീസൽ കൊണ്ട് അടിക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം.
അറിയോ ആപ്പച്ചിന്റെ ഡിലീറ്റ് ഫോർ മീ. അപ്പൊ എനിക്കറിയോ, അത് നല്ല എഡിറ്റ് ആണല്ലോ മിസ്റ്റർ മൂത്തപ്പ. ആ ചോപ്പിട്ടതിന് എത്ര ലൈക്ക് കിട്ടിക്കണ അറിയോ നിങ്ങൾക്ക്?
അല്ലേ ഈ ഫോൺ നിങ്ങൾ ഇവിടെ എടുക്കുവോ?
അതിനൊരു രണ്ടായിരം റുപ്യ മാത്രം കിട്ടുള്ളൂ.
വേറെ ആർക്കെങ്കിലും ചാമ്പ എനിക്കിന്റെ പേറ നീ കെടുത്തി തരടാ.
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അതിലൊക്കെ പറ്റി വൈറലായിക്കോ.
എന്താ ചേട്ടിക്കിട്ട്?
മൂത്തപ്പ പറ്റി വന്നു.
നിങ്ങൾ അടിക്കാം, ഞാൻ തൽക്കാലം ഇത് കൊടുക്കണില്ല, ഞാൻ പോവാണ്.
എന്താ ഇത് കൊടുക്കാൻ കാരണം?
പൈസന്റെ ടൈറ്റ്, അല്ലാതെ ആരാ കൊടുക്കണു? ഇത്ര നല്ലൊരു ഫോൺ കൊടുക്കാച്ച് പിരാന്തൊന്നുമില്ലല്ലോ. ഞാൻ മാലി ഗ്രൂപ്പ് എടുക്കണ്ടേ?
അതിനെത്താ എന്റെ കഴിവ് ഞാൻ തെളിയിച്ചു. പച്ചിന്റെ മൂന്ന് ഫോട്ടോ ഞാൻ വെറൈറ്റി ആയിട്ട് എഡിറ്റ് ചെയ്ത് വിട്ടു.
എന്നാ പച്ചിന്റെ കുട്ടിയുടെ കഴിവ് ഞാൻ നോക്കട്ടെ, ഒന്ന് കാണിച്ചെന്നാ.
അങ്ങനെ ബൈക്ക് വരെ എന്നാ ഞാൻ
എത്ര കൊണ്ട് ചോദിച്ചത്?
നാലായിരം റുപ്യ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
നാലായിരം രൂപ ഇതില്ല, ഒരു മൂവായിരം രൂപ ഞാൻ നോക്കാം.
അടിക്കാൻ മൂവായിരം.
ഇല്ലല്ലോ, ഇതാക്കണു.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അടച്ച തമ്പുരാനെ.
ഒരു ഇത്തിരിയും കൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിലേ ഈ വീടും കൂടി അങ്ങോട്ട് പൊളിഞ്ഞേനെ. എനിക്ക് എന്ത് രസമുണ്ടായിരുന്നു.
ഇതാണ് മോഡൽ പച്ചപ്പത്തെ.
ആരത് ചെയ്ത്?
ഞാനെന്നേ. ഇത് മാത്രല്ല, ഇനിയൊരു ഫോട്ടോ കൂടി ഉണ്ട്. അതിൽ പച്ചക്ക് തുണി തന്നെയല്ല.
നഷ്ടാണ്, എന്നാലും നോക്കണ്ട. അത് കിട്ടേണ്ട കിട്ടുക അറിയാം, അല്ലാത്ത
ചെറിയതെ, ഇത് നല്ലൊരു ഫോൺ ആണെന്ന് പറഞ്ഞ് ഒരു അടിപൊളി ഫോൺ ചെറിയ എത്തിയിട്ടുണ്ട്. ഇന്ന് പറ്റി നോക്കാം.
ഇതിന് എല്ലാം മനുഷ്യനെ മാനം കെടുത്തിക്കേ. നാടായ നാട്ടിൽ മുഴുവൻ മനുഷ്യനെ മാനം കെട്ടിട്ടില്ലേ?
എനിക്ക് എഡിറ്റ് നല്ല ഇഷ്ടമാണ് പച്ച, ഞാൻ അത് പഠിച്ചാനാണേ.
എനിക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നോട്
എത്രയാണ് പറയണത്?
നല്ല ഫോണാണ്, അയ്യായിരം രൂപ തന്നാ മതി.
എടാ, അത്ര വലിയ വിലന്റെ ഫോണൊന്നും എനിക്ക് വേണ്ട. ഒരു നാലായിരം ഉറുപ്പൊക്കെ ആണെങ്കിൽ നോക്കാം.
ഇന്ന് മൊത്തം മൊബൈലിന്റെ കച്ചവടമാണല്ലോ.
നാലായിരം.
പറഞ്ഞാ പോരെ? ആ യൂസ്മിന്റെ ചെറുക്കൻ പഠിച്ചില്ല Perinthalmanna G Tech centre of excellence, അതിന് പോയാൽ ചേർന്നാ പോരെ? നീ ആൾക്കാരെന്നെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ തുണി കുപ്പായി ഊരിട്ട് നടക്കാം.
നാലായിരം ഇല്ലെന്ന് കൊണ്ടങ്ങോട്ട്.
ഈ നാട്ടിൽ മൊത്തം മുട്ടന്മാരാ.
ഈ ഫോണിന്റെ ഈ കവർ ഊരിട്ടാ തന്നെ ഇത് അടിപൊളി.
കണ്ടു നടക്കാ. ഡ്രസ് മാറിയോ, പെട്ടെന്ന് മാറിയോ. ഞാൻ ഇന്ന് ഞാൻ ചേർത്തിട്ടാ നിൽക്കുള്ളൂ. ആകെ മാനം പോയല്ലേ പടച്ചോനെ. കുളിച്ചോ?
ഇപ്പൊ ഓരോ ഓഫീസ് അവിടെയാണ്, അവിടെ ചെന്ന് ചോദിക്കാം.
അത് നടക്കൂല.
ഫോണായല്ലോ. എവിടക്കാ കോയാക്ക നിങ്ങൾ ഈ തിരക്കിട്ട് പോണേ?
ഞാൻ അങ്ങാടിക്കറ്റം പോവാ. അച്ഛൻ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങണം, അതിന് പോവാണ് ഞാൻ.
ആ കോയാക്ക അവിടേക്ക് അവിടേക്ക്. എന്തേ? കോയാക്ക ഇപ്പൊ പറഞ്ഞു തന്നാ ഒരു ഏ
ഇവിടെ പഠിച്ച കുട്ടികളെ കിട്ടണം. ഓലോട് ചോദിച്ചാൽ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാവുള്ളൂ. നടക്കണ്ട, ഇങ്ങോട്ട് വാ. ഒന്നുകൂടെ വന്നാ ഒരു കാര്യം ചോദിച്ചാലാണ്.
എന്ത്?
ക്ലാസ് ഫോൺ നമ്മൾ എടുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നോക്കണം നിങ്ങൾ.
ഓ, ഇതിന്റെ ഒക്കെ ചൊറുക്കണ്ടാ തന്നെ ഇതിന് വലിയ പൈസ ആവും. എത്ര ഇതിന് പറയണു?
ഇതിന് ആറായിരം ഉറുപ്പ്യ വരും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുത്തോളി. നല്ല എ
തന്നെ പഠിച്ചാൻ വരാൻ കാരണം എന്താ?
ഇവിടെ നല്ല അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറും നല്ല വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ A I with data science choose ചെയ്യാനുള്ള കാരണം.
ക്ലാസ് ഫോണാണ്.
ഞാനൊരു അയ്യായിരം റുപ്യ തരാം, ഞാൻ കൊണ്ടായാലോ?
നിങ്ങളുള്ള പൈസ എത്ര പറഞ്ഞാൽ അങ്ങോട്ട് കാട്ടിനെ.
എന്നാ ഇതൊരു അയ്യായിരം റുപ്യ ഉണ്ടായി, ഇവിടെ പൊരുത്തപ്പെട്ടാളാ. അന്റെ ചെറുക്കൻ ദിവസം അഞ്ചണിക്ക. ആഹാ, ഉം, വെറുതെ ലജ്ജ കൂടെ പഠിച്ചത്. നോക്കേ, ഒന്ന് തുടങ്ങ. ഇവിടുന്ന് പഠിച്ചു കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് വലിയ കാര്യമുണ്ടോ?
ഇൻഡസ്ട്രിയൽ ബേസ്ഡ് സിലബസും ഇന്റർനാഷണൽ ലെവൽ സർട്ടിഫിക്കറ്റും.
എന്നിട്ട് ഇപ്പൊ എന്താ ഇന്ന് നേരം വെക്കണു? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ അതൊക്കെ നിക്ക് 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 നിക്ക്. ഞാൻ പുതിയൊരു ഫോൺ വാങ്ങി. എന്റെ ആദ്യത്തെ ഫോൺ ഞാൻ രാവിലെ വിറ്റു. ആ, ഇത്
എന്നോട് എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്?
ആ, അത് മറ്റൊന്നുമല്ല, എന്റെ അശോകവനത്തിലെ സീതയിൽ തനിക്ക് ഹനുമാനായിട്ട് അഭിനയിക്കാൻ പറ്റൂ?
പറ്റും, പക്ഷെ എനിക്ക് വാലില്ല.
ഇത് പുതിയ ഫോൺ വാങ്ങിയതാണ്.
അത് നന്നായി.
ആ ഈശ ഇതിന് വിളിച്ചുമ്പോ ആ കംപ്ലൈന്റ് തന്നെ.
നിങ്ങൾ ആദ്യം പെരീക്കൊന്ന് വരും, എന്റെ പെരീക്കൊന്ന് കേട്ടാ മതി.
ആ, ആയിക്കോട്ടെ. എന്നാ
ഓഹോ, എന്തായിരുന്നു കംപ്ലൈന്റ്?
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
വരി, വാ.
ആ കണ്ടോ, ഇതാ ഇത്ര ഉള്ളൂ, ഇത് നേരായി.
ഇത്ര പെട്ടെന്ന് ശരിയായോ?
ആ.
ഇജ്ജ് എവിടെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കലും
കോല പഠിക്കണേ.
പക്ഷേ ആദ്യത്തെ ഫോൺ കൊടുക്കണ്ടി ഉണ്ടായിരുന്നില്ല, അതിന് ഈ കംപ്ലൈന്റ് തന്നെ.
അതിനാ നിങ്ങളെ ഫോൺ തന്നെയാണേ.
എത്ത് പൊട്ടൻ അജ്ജ്, ഇത് പുതിയത് വാങ്ങിയാലേ ഞാൻ.